ഫെബ്രുവരി പന്ത്രണ്ടിന് രാജ്യവ്യാപകമായി പൊതുപണിമുടക്കിന് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെയും ദേശീയ ഫെഡറേഷനുകളുടെയും സംയുക്ത വേദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പുതിയ തൊഴിൽ നിയമങ്ങളോടുള്ള പ്രതിഷേധമാണ് പണിമുടക്ക്. പണിമുടക്ക് കേരളത്തെ പൂർണ്ണമായും സ്തംഭിപ്പിക്കുമെന്നാണ് സൂചന. അധ്യാപകരും വിദ്യാർത്ഥി സംഘടനകളും പങ്കെടുക്കുന്നതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ സാധ്യതയില്ല. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്കിൽ വിവിധ മേഖലകളിൽ വ്യാപകമായ പങ്കാളിത്തമുണ്ടാകുമെന്ന് സംയുക്ത ആക്ഷൻ കമ്മിറ്റി അറിയിച്ചു. സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ തൊഴിലാളി പ്രസ്ഥാനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ എല്ലാ പ്രധാന തൊഴിൽ മേഖലകളെയും ഇത് ബാധിക്കുമെന്ന് സമരനേതാക്കൾ പറഞ്ഞു. ജനുവരി ഒൻപതിന് ഡൽഹിയിൽ നടന്ന യോഗത്തിന് ശേഷമാണ് അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പത്ത് ട്രേഡ് യൂണിയനുകൾ, ദേശീയ ഫെഡറേഷനുകൾ, ബാങ്ക് പ്രതിനിധികൾ, ഇൻഷുറൻസ് കമ്പനികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, വിദ്യാഭ്യാസ മേഖല എന്നിവയുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വനിതാ, യുവജന, വിദ്യാർത്ഥി സംഘടനകൾക്കൊപ്പം കർഷക സംഘടനകളും അവരുടെ പങ്കാളിത്തം പ്രഖ്യാപിച്ചു. കേരളത്തിൽ കശുവണ്ടി, കയർ, കൈത്തറി വ്യവസായങ്ങൾ, മത്സ്യബന്ധനം, മത്സ്യവിപണനം തുടങ്ങിയ പരമ്പരാഗത മേഖലകളിലെ തൊഴിലാളികളും വാണിജ്യ സ്ഥാപനങ്ങൾ, മാർക്കറ്റുകൾ, കടകൾ എന്നിവയിൽ ജോലി ചെയ്യുന്നവരും പ്രതിഷേധത്തിൽ പങ്കുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുറമുഖങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായങ്ങൾ, ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് യൂണിറ്റുകൾ, നിർമ്മാണം, സ്കീം അധിഷ്ഠിത തൊഴിൽ, ലോട്ടറി സേവനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി, ടെലികോം, വൈദ്യുതി, മോട്ടോർ ഗതാഗതം, ഓൺലൈൻ വ്യാപാരം, I T മേഖല എന്നിവിടങ്ങളിലെ ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് ട്രേഡ് യൂണിയനുകൾ അറിയിച്ചു. പുതിയ തൊഴിൽ നിയമങ്ങൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് ട്രേഡ് യൂണിയനുകൾ പറയുന്നത്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന അംഗീകരിച്ച സംഘടിക്കാനും കൂട്ടായ വിലപേശലിലേർപ്പെടാനുമുള്ള അവകാശം ദുർബലപ്പെടുത്തുകയാണെന്ന് Centre of Indian Trade Unions പറഞ്ഞു. പുതിയ നിയമങ്ങൾ പണിമുടക്കാനുള്ള അവകാശത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നും സാമൂഹിക സന്നദ്ധ സംഘടനകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പിരിച്ചുവിടുന്നത് എളുപ്പമാക്കുന്നുവെന്നും തൊഴിലാളികളുടെ വലിപ്പത്തെ അടിസ്ഥാനമാക്കി ബോണസ് യോഗ്യത മാറ്റുന്നുവെന്നും യൂണിയനുകൾ ആരോപിച്ചു. പുതുക്കിയ വ്യവസ്ഥകൾ പ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിൽ ഇരുപതിൽ താഴെ തൊഴിലാളികളെ ജോലിക്കെടുക്കുന്ന സ്ഥാപനങ്ങൾ ബോണസ് നൽകേണ്ടതില്ല. തൊഴിൽ നിയമങ്ങൾ തൊഴിലാളി വിരുദ്ധമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന രാജ്യവ്യാപകമായ പൊതുപണിമുടക്കിന്റെ വിജയം ഉറപ്പാക്കാൻ സംയുക്ത ട്രേഡ് യൂണിയൻ കമ്മിറ്റി തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. News desk, Kerala Pranamam.